എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഞാനിന്നൊരു കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞവരേരി കഞ്ഞി, അതായത് നവരാന്നൊക്കെ പറയും കേട്ടോ, ഞവര നവരാന്നൊക്കെ പറയും. അപ്പൊ കർക്കിടക മാസമൊക്കെയല്ലേ, മഴക്കാലമല്ലേ, അപ്പൊ രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ കർക്കിടക കഞ്ഞി. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവർക്ക് വരെ ഒരുപോലെ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുമല്ല, നമ്മൾ കർക്കിടക മാസത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്ന ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള കഞ്ഞിയാണ് ഇത്, ഞവരക്കഞ്ഞി. അതുപോലെ ഞവരേരി പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കർക്കിടകത്തിൽ ഞവരേരി കഞ്ഞി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഞവരേരിയുടെ ഗുണങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ വീഡിയോയുടെ ഇടയിൽ പറയാട്ടോ. അപ്പോൾ അതിനായിട്ട് കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പം എന്നാൽ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഞാനിതാ ഇവിടെ കഞ്ഞി ഉണ്ടാക്കാനുള്ള ഞവരേരി ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ബ്രൗൺ കളറിലുള്ള ഈ അരിയാണ് കേട്ടോ കൂട്ടുകാരെ, ഇതാണ് ഞവരേരി. ഇതിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ദഹിക്കും. പിന്നെ ഇതിന് വേവ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് ഒരു 4 മണിക്കൂർ കുതിർത്ത് വയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് വെന്ത് കിട്ടുകയുള്ളൂ. പക്ഷെ ഇതിനൊത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് കൊച്ചു കുട്ടികൾ തൊട്ട് 6 മാസം പ്രായമായ കുട്ടികൾ തൊട്ട് വയസ്സായ മുതിർന്നവർക്കൊക്കെ കഴിക്കാവുന്ന ഇതാണ്. പെട്ടെന്ന് തന്നെ ദഹിക്കുകയും ചെയ്യും കേട്ടോ ഇത്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ ഇതൊന്ന് കഞ്ഞി വെച്ച് കുടിച്ചു നോക്കൂ, പെട്ടെന്ന് തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അനീമിക് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ പാലുണ്ടാവാനൊക്കെ ആയിട്ട് ഈ ഞവരേരി കഞ്ഞി വെച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. ഇപ്പൊ ദാ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് കേട്ടോ ഇത് ശരിക്കും വെന്ത് കിട്ടുകയുള്ളൂ. അപ്പൊ ഇത് അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന ഒരു 1/4 കപ്പ് ചെറുപയറാണ് കേട്ടോ. അപ്പൊ ഞവരേരി 1 കപ്പാണ് എടുത്തത്. ഇപ്പൊ ചെറുപയർ നമ്മൾ 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഗോതമ്പ് നുറുക്കാണ്, ഇതും ഒരു 1/4 കപ്പ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കുതിർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അപ്പം തന്നെ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ചേർത്താൽ മതി. അടുത്തതായിട്ട് ഉലുവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ 1 കപ്പ് ഞവരേരിക്ക് ഒരു 2 സ്പൂൺ ഉലുവ എടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ അധികം ഉലുവയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ 1 സ്പൂണാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. ഇനി ഇതാണ് കേട്ടോ കൂട്ടുകാരെ ആശാളി സീഡ്, അതായത് ഈ ബ്രൗൺ കളറിലുള്ള സീഡ് പോലെ ഇരിക്കുന്ന ഇതാണ്. ഇത് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഈ ആശാളി സീഡിന്.
ഗാർഡൻ ക്രസ് സീഡ് എന്നാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. Iron, protein, vitamin C, calcium, folic acid ഒക്കെ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അനീമിക് ആയിട്ടുള്ളവർക്ക്, PCODയുടെ പ്രശ്നമുള്ളവർക്ക് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഈ ആശാളി സീഡ് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഇതാ കഞ്ഞി റെഡിയാക്കാനായിട്ട് കുക്കർ എടുത്തു വെച്ചു. അപ്പൊ ഞവരേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെറുപയറ്, ഗോതമ്പ് നുറുക്ക്, ഉലുവ ഇതെല്ലാം കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആശാളി സീഡും ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അധികം നേരം കഴുകി കുതിർത്ത് വയ്ക്കരുത് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ കസ്കസൊക്കെ കുതിർക്കുമ്പോ ഒരു ജെല്ലി പരുവാവൂലേ, അപ്പൊ അതുമാതിരി ആവൂട്ടോ ഒത്തിരി നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ. അപ്പൊ തന്നെ നമുക്ക് കഴുകി ഇതിലേക്ക് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ സമയത്ത് അധികം ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്താൽ മതി. ഒത്തിരി വെള്ളം ചേർത്താൽ ചിലപ്പോൾ വിസില് വരുമ്പോ പുറത്തേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. വെന്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ചേർക്കാം ഇനി വെള്ളം വേണമെങ്കിൽ കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് അടപ്പത്ത് വയ്ക്കാം കേട്ടോ. ഫ്ലെയിം ഓണാക്കാം. അപ്പൊ ഇനി ഇത് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തുക. എന്നിട്ട് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വച്ചിട്ട് നമുക്കൊരു 4 വിസിലും കൂടെ വരുത്താം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയും പിന്നെ ജീരകവും കൂടെ അരച്ച് ചേർക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാർക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലും മതി. ഞാനിപ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടെ തേങ്ങയും ജീരകമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാർ തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് താളിച്ച് ചേർക്കുമ്പോൾ ഈ ജീരകവും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഈ തേങ്ങയുടെ കൂടെ ജീരകവും കൂടെ ചേർത്ത് അരയ്ക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ വിസിലെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുക്കർ തുറന്ന് നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇനി നമുക്ക് ഇപ്പൊ ഇതാ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കഞ്ഞി. അപ്പൊ വെള്ളം നമുക്ക് ഇനി തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ വെള്ളം തിളപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഇപ്പം ഞാൻ ചേർക്കുന്നത്, ആദ്യം ഞാൻ തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, ഒരു 1-2 തിള ഒന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഈ സമയത്ത് ഉപ്പാണ്. അപ്പം നമ്മൾ ആദ്യം ഇത് കുക്കറിൽ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ നമ്മുടെ കർക്കിടക കഞ്ഞിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഇന്ദുപ്പുണ്ടെങ്കിൽ അത് ചേർത്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഉപ്പാണ് കേട്ടോ ചേർത്ത്. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഇത് ഞാൻ ചുക്കും അയമോദകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്താണ് ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പം ശർക്കരയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ചുക്കുപൊടി കുറച്ചും കൂടെ അധികം ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ ഇനി നമുക്ക് ഈ നെയ്യില് 2 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ചേർക്കാം. അപ്പൊ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നെയ്യിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവര് ചേർക്കണ്ട കേട്ടോ, സ്കിപ്പ് ചെയ്തോളൂ. അപ്പൊ ഇതും കൂടെ ചേർക്കുമ്പോ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നെയ്യിൽ ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അതാണ് ഞാൻ ചേർത്തത്. അപ്പൊ കൂട്ടുകാർക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണം എന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ കർക്കിടക കഞ്ഞി തയ്യാറാക്കി നോക്കൂ. ഒട്ടും കയ്പില്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ നല്ല ഹെൽത്തി കഞ്ഞിയാണ്. എല്ലാ കൂട്ടുകാരും ഉറപ്പായിട്ട് ഈ കർക്കിടകത്തിൽ ഈ കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Okay, tata, bye bye.